നമസ്തേ നമസ്തേ, എല്ലാവർക്കും ഗുഡ് ആഫ്റ്റർനൂൺ. ഇപ്പോൾ നമുക്കിന്ന് കുറച്ച് ഇടിമരുന്ന് ഉണ്ടാക്കാം കേട്ടോ. ഇടിമരുന്ന് വെച്ചാൽ എള്ളൊക്കെ ഇട്ട് ഇടിക്കില്ലേ, കുറച്ച് മരുന്ന്, പച്ചമരുന്നൊക്കെ കൂട്ടിയിട്ട് ഇടിക്കുന്ന ഒരു മരുന്നാണ്. നടുവേദന വരാതിരിക്കാൻ നല്ലതാണ്, ആരോഗ്യം സംരക്ഷിക്കാൻ നല്ലതാണ്, പിന്നെ തലമുടി കൊഴിയാതിരിക്കാനും മുടി വളരാനും അതുപോലെ നമ്മുടെ ശരീരത്തിൽ നല്ല മിനുമിനുപ്പ്, ത്വക്കിന് നല്ല മിനുമിനുപ്പ് ഉണ്ടാവാനും എല്ലാം കൊണ്ടും ബെസ്റ്റ് സാധനമാണ് ഈ ഇടിമരുന്ന്. അതിൽ കുറച്ച് മരുന്നും കുറച്ച് എള്ളും കുറച്ച് ചക്കരയാണ് ചേർക്കണേ കേട്ടോ. ശരിക്കും നമ്മൾ മരുന്ന് കടയിൽ നിന്ന് വാങ്ങണത് 100 ഗ്രാം എള്ള്, 100 ഗ്രാം ചതകുപ്പ, 100 ഗ്രാം അയമോദകം, 150 ഗ്രാം ഉലുവ, 50 ഗ്രാം ജീരകം, 50 ഗ്രാം ആശാളി, ഇങ്ങനത്തെ സാധനങ്ങളൊക്കെയാണ് ചേർക്കണത്. പക്ഷെ ഞാൻ ഇതിൽ കുറച്ച് കൂടുതലായിട്ട് എള്ള് ചേർക്കുന്നുണ്ട്. 100 എന്ന് പറഞ്ഞാൽ 250 പ്ലസ് ചേർത്ത് 350 ഗ്രാം എള്ളും അതുപോലെ ഈ മരുന്നുകളൊക്കെ ഇത്ര തന്നെ. പിന്നെ ചക്കരയാണ് ചേർക്കുന്നത്. ഉണ്ട ചക്കരയില്ല നമ്മുടെ, ആ ചക്കരയാണ്, കരിപ്പട്ടി ചക്കര, അതാണ് ചേർക്കണത്. അത് ഞാൻ 600 ഗ്രാമാണ് മേടിച്ചേക്കണത്. അപ്പൊ എള്ളിന്റെ ക്വാണ്ടിറ്റി കൂട്ടിയപ്പോ ഞാൻ കുറച്ചും കൂടി കൂടുതലായിട്ട് ശർക്കര ചേർത്തിട്ടുണ്ട്. നല്ല രസമുള്ള, എല്ലാവർക്കും തിന്നാൻ പറ്റുന്ന, എന്നാൽ ഔഷധ ഗുണമുള്ളതുമായിട്ടുള്ള ബെസ്റ്റ് എള്ളുണ്ടയാണ്. എല്ലാ കൊല്ലം ഞാൻ ഉണ്ടാക്കാറുണ്ട്, ഇക്കൊല്ലം ഉണ്ടാക്കാണ് കേട്ടോ. അപ്പൊ അതിനായിട്ട് നമ്മൾ ആശാലി ഒഴിച്ച് ബാക്കി എല്ലാ മരുന്നുകളും കഴുകി വെയിലത്ത് വെച്ച് ഉണക്കി എടുക്കുകയാണ്. അതുപോലെ എള്ളും കഴുകി വെയിലത്ത് വെച്ച് ഉണക്കിയെടുത്തു. അതിനുശേഷം നമുക്കൊന്ന് വറക്കാം. വറുത്തിട്ട് വറക്കാന്ന് വെച്ചാൽ ചൂടാക്കണം. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ വല്ല ചെറിയ ഈർപ്പൊക്കെ ഉണ്ടെങ്കിൽ അത് കുറച്ച് ശരിക്കുന്ന മരുന്നല്ലേ, അപ്പൊ അത് പൂപ്പിൽ വരാതിരിക്കാനായിട്ടൊന്ന് ചൂടാക്കാം. വറക്കാന്ന് വെച്ചാൽ ഒന്ന് ചൂടാക്കുക, എന്നിട്ട് ഇടിക്കാൻ തുടങ്ങാം കേട്ടോ. ഓക്കെ, ചക്കര ഒരു 750 ഗ്രാം ഉണ്ട് കേട്ടോ. 600 ഗ്രാം ചക്കരയും 150 ഗ്രാം ശർക്കരയും. സ്റ്റാർട്ട് ചെയ്യാം അല്ലേ? ഓക്കെ, എല്ലാവരും കഴിക്കണം, നല്ലതാട്ടോ. ഇതുവരെ ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ കഴിച്ചോളൂ, ബെസ്റ്റ് സാധനമാണ്. ഞാൻ ഉരുട്ടി തുടങ്ങി കേട്ടോ, ഉരുട്ടി തുടങ്ങി. യെസ്, 1 3. ഇപ്പം നമ്മളെല്ലാ സാധനങ്ങളും ഒരുക്കി കഴിഞ്ഞു കേട്ടോ, റെഡിയാക്കി കഴിഞ്ഞു. ഇതാ എള്ള് കഴുകി ഉണക്കി ഒന്ന് ചൂടാക്കി വെച്ചു. പിന്നെ ഇത് മരുന്നുകൾ എല്ലാതും കഴുകി ഉണക്കി ഒന്ന് ചൂടാക്കി, അതും ഡ്രൈ ആയി. നാളികേരം ഒരു വലിയ നാളികേരം ചെരുകി വെച്ചു. ഇത് 600 ഗ്രാം ചക്കരയും ഒരു 150 ഗ്രാം ശർക്കരയും കൂടിയിട്ടാണ്, അതും ചീവി വെച്ചു. ഇനി നമുക്ക് 1 by 1 ആയിട്ടാണ് പൊടിക്കാം.
ഇത് നമ്മുടെ ഡ്രൈ ആയിട്ട് പൊടിക്കണ പാത്രമാണ്. ആദ്യം നമുക്ക് എള്ള് പൊടിക്കാം. ആ വലിയ ബേസ് എടുത്ത് ചോളോട്ടാ, അതിലിട്ടിട്ട് കൂട്ടാം നമുക്ക് എല്ലാതും കൂടിയിട്ട്. കുറേ ജയശ്രീ, ഒറ്റണ്ടി കഴിയില്ല. അമ്പോ ആദ്യത്തെ എള്ള് റെഡിക്ക് പൊടിക്കും. പകുതി എള്ള് ഒന്നിച്ച് കൊള്ളില്ല. അത്ര അധികം പൊടിക്കണ്ട നമുക്ക് കേട്ടോ. എന്താ അത്ര പൊടിഞ്ഞാൽ മതി. ഇനി കുറച്ച് മറ്റത്തെ പൊടിച്ചിടാം. മിക്സ് ചെയ്യാനായിട്ടേ കുറച്ച് നാളികേരം അതിൻ്റെ മുകളിൽ ഇങ്ങനെ ഇടാം.
ഒതുക്കണ്ട.
ഒതുക്കണ?
എന്നാ ഒതുക്കുവാ.
ഒതുക്കാം അല്ലേ? എന്നാൽ ശരി, പിന്നെ ചെയ്യാം. ലാസ്റ്റ് ചെയ്താൽ പോരെ എന്നാൽ.
മതി.
ആ, അപ്പം ഇതെടുക്കാം ഇനി. ആ ആയിട്ടോ. മരുന്ന് ചെറിയ തരിയൊക്കെ ഉണ്ടാവും, അതുണ്ടാവണം. യെസ്, കുറച്ച് ശർക്കര ഇടാം കേട്ടോ നമുക്ക്. യെസ്, ശർക്കര ആൻഡ് ചക്കര, രണ്ട് ചക്കര. വീണ്ടും എള്ള്. എള്ള് വീണ്ടും. വെറുതെ അല്ല. ഓ
അതന്നെ.
ആ, അപ്പം നമ്മളെല്ലാം പൊടിച്ചു കേട്ടോ. എന്താ രണ്ട് വേണമെങ്കിൽ നാളികേരത്തിൽ ഇത്തിരി ചെറിയതായിട്ട് കൊത്തിനൊന്ന് ഒതുക്കാം, കുഴപ്പമില്ല. ഒന്ന് ഒതുക്കി നാളികേരട്ടു, കുറച്ച് ശർക്കര ഇട്ടു. ഓ എൻ്റെ അമ്മോ, എന്തോരല്ലേ ഉരുട്ടണമെങ്കിലേ നാളികേരം ഇനിയും വേണ്ടി വരും കേട്ടോ മോളെ.
വേണ്ടി വരും.
നോക്കോ.
വേണ്ടി വരും.
ഏ ആ
എനിക്ക് തോന്നി ആ ഒരു കുഞ്ഞുനാളികേരം.
നോക്കാം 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 നോക്കാം. ശർക്കര ഉണ്ടല്ലോ, അപ്പോൾ കുറച്ച് നല്ല ശർക്കര ഉണ്ടാവും. അപ്പോൾ ഇപ്പം നമ്മൾ എല്ലാതും കൂടി ചേർത്തപ്പോഴേ ഇത്തിരി നാളികേരത്തിൻ്റെ കുറവുണ്ടായിരുന്നു. അപ്പം ഞാൻ ഒരു നാളികേരം കൂടി ചെരുകി ഇതിൽ കൂടെ ഇട്ടു. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഉരുട്ടാന്ന് വിചാരിച്ചു.
ഞാൻ എള്ളുണ്ട
പാത്രം നിറയെ ഉണ്ട്. അപ്പം നമ്മൾ കടയിൽ നിന്നൊക്കെ ഇത് റെഡിമെയ്ഡ് മേടിച്ച് കഴിക്കുമ്പോൾ നല്ല പൈസ കൊടുക്കണം.
മരുന്നുണ്ട, അത് മരുന്നിൻ്റെ മണ. മരുന്നില്ലേ, ഉലുവ, ഉലുവ, അയമോദകം, ചതകുപ്പ, ആശാളി.
നമ്മൾ പക്ഷെ ഇങ്ങനെ വാങ്ങിച്ച് നമ്മുടെ വീട്ടിലുണ്ടാക്കിയാൽ അധികം പണച്ചെലവില്ലാണ്ട് നമുക്കെല്ലാവർക്കും മരുന്ന് ഉണ്ട കഴിക്കാം.
നമ്മൾ എല്ലാ കൊല്ലവും ഉണ്ടാക്കാറുണ്ട്.
നോക്കൂ, നമ്മളിതിങ്ങനെ കടയിൽ നിന്ന് വാങ്ങുമ്പോഴേ ഓരോന്നിനും നല്ല വിലയാണ് കേട്ടോ.
എല്ലാവരും പിന്നെ എല്ലാവർക്കും കൊടുക്കും, എല്ലാവർക്കും കൊടുക്കും. എല്ലാ ഒരാളെന്ന് വെച്ചില്ല, എല്ലാവരും ഓരോ ഉണ്ട ഈ രണ്ടുണ്ട കഴിക്കുക.
ഇതാ നമ്മൾ കുറേ ഉരുട്ടിട്ടോ, എടുത്തോളൂ എല്ലാവരും. കണ്ടോ, ഇനിയുണ്ട് കേട്ടോ ഉരുട്ടാനായിട്ട് ഞങ്ങൾക്ക്. ജസ്റ്റ് ഇതാ എടുത്തോളൂ നിങ്ങൾ, ജസ്റ്റ് കഴിച്ചോളൂ കേട്ടോ. ഇനി ഇതുപോലെ നമുക്ക് ഉരുട്ടിയതൊക്കെ എടുത്തിട്ട് ഓരോ ചെപ്പുകളിലാക്കിയിട്ട് അടച്ചു വെക്കാം. ടൈറ്റായിട്ട് എയർ ടൈറ്റായിട്ട് അടച്ചു വെക്കാം. ഒരു പാത്രത്തിലാക്കി രണ്ടാമത്തെ പാത്രത്തിലാക്കി അങ്ങനെ വെക്കുക. ദിവസം ഓരോന്നെടുത്ത് അങ്ങോട്ട് തിന്നെ എല്ലാവരും കഴിക്കുക കേട്ടോ. നല്ലതാ. ഒരാഴ്ചയൊക്കെ കഴിച്ചാൽ നിങ്ങളൊക്കെ തുടുതുടുക്കും മിനുമിനുക്കും. ഇപ്പം ഇത്ര ഈസി ആയിട്ട് ഇത് ഉണ്ടാക്കാൻ പറ്റുമെന്ന് മനസ്സിലായില്ലേ? മരുന്ന് ഇത് ശർക്കര ചക്കര കൂടുതലിട്ട കാരണം കൊണ്ടും എള്ള് കൂടുതലിട്ടത് കാരണം കൊണ്ടും ഈ മരുന്നിൻ്റെ കയ്പ് അധികം നമുക്കറിയാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഇഷ്ടാവും ചെയ്യും.